എൻ്റെ പൊന്നെ, ഒന്നും പറയണ്ട. ലൈവില് ഒരു രക്ഷയുമില്ലാത്ത ഗെയിമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതേ സമയത്ത് തന്നെ ഭൂലോക മണ്ടന്മാരായിട്ടുള്ള കണ്ടസ്റ്റൻസിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ജീവിതത്തിലെന്ന് വെച്ചാൽ ജീവിതത്തിൽ ഇങ്ങനെയുണ്ടോ മണ്ടന്മാര്? ഇങ്ങനാണോ ഗെയിം കളിക്കേണ്ടത്? രതീഷ് വരച്ച വരയ്ക്കകത്ത് വീണ്, രതീഷ് കുഴിച്ച കുഴിക്കകത്ത് വീണ്, അവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടെയാണ്. രതീഷ് കൂളായിട്ട് പുറത്ത് നല്ല എന്താ പറയുക സ്മാർട്ടായിട്ട് നടക്കണ ഇതെല്ലാം കണ്ടുകൊണ്ട് തമ്മിലടിച്ച് പണ്ടാരടങ്ങി പോയെന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. അതായത് ഗബ്രിയും ആ, നോറയും തമ്മിൽ ഫൈറ്റ്, നമ്മുടെ ആ, സിജോയും അതുപോലെ തന്നെ റോക്കിയും തമ്മിൽ ഫൈറ്റ്, റോക്കിയും പവർ ടീമും തമ്മിൽ ഫൈറ്റ്, അതുപോലെ ശ്രീരേഖയും റോക്കിയും തമ്മിൽ ഫൈറ്റ്, അതുപോലെ യമുനയും സിജോയും തമ്മിൽ ഫൈറ്റ്. അങ്ങനെ പവർ ടീമിനകത്തടി, മറ്റു ഗ്രൂപ്പുകൾക്കകത്തടി, അങ്ങോട്ടും ഇങ്ങോട്ടും അടി, വഴക്ക്, ബഹളം, ആകെ മൊത്തം എല്ലാണോ പെട്ട്. ഇതിനകത്ത് സ്മാർട്ടായിട്ട് കളിച്ച് രക്ഷപ്പെട്ടു പോയത് രതീഷാണ്. രതീഷിനെ bigg boss വീടിനകത്തുനിന്ന് പുറത്താക്കി വെളിയിലിട്ടിരിക്കുകയാണ്. അത് തന്നെ പുള്ളിയുടെ വിജയമാണ്. എന്താണോ രതീഷ് വിചാരിച്ചത്, ഞാൻ അഞ്ച് ദിവസം കൊണ്ട് ഇവിടെയുള്ള പതിനെട്ട് പേരെ എതിരാളികളാക്കുമെന്ന് രതീഷ് പറഞ്ഞെങ്കിൽ മൂന്നിൻ്റെ അന്ന് പുള്ളി അത് നേടിയെടുത്ത് പുള്ളിയുടെ പ്ലാനിങ്ങിനനുസരിച്ച് അതിനും മുമ്പ് കാര്യങ്ങൾ നേടി സക്സസ്ഫുൾ ആയിട്ട് bigg boss വീടിനകത്ത് പൊക്കോണ്ടിരിക്കുകയാണ്. രതീഷിന്റെ ആറാട്ടാണ് ബിഗ് ബോസിൽ നടക്കുന്നത്. ബാക്കിയുള്ള എല്ലാം അങ്ങോട്ട് ആ പേരും പറഞ്ഞ് അടിച്ച് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടായിട്ട് തീർന്ന്, അത്രേ ഉള്ളൂ.